വളാഞ്ചേരിയിൽ ടാങ്കർ ലോറി ട്രാൻസ്ഫോമറിൽ ഇടിച്ച് അപകടം. വളാഞ്ചേരി കോഴിക്കോട് റോഡിൽ കരിങ്കലത്താണിയിലാണ് ടാങ്കർ ലോറി ട്രാൻസ്ഫോമറിലിടിച്ച് അപകടമുണ്ടായത്. തിങ്കളാഴ്ച പുലർച്ചെ രണ്ട് മുപ്പതിനാണ് അപകടം നടന്നത്. വളാഞ്ചേരി ഭാഗത്ത് നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന ടാങ്കർ ലോറിയാണ് ട്രാൻസ്ഫോമറിലിടിച്ച് അപകടമുണ്ടായത്. വാഹനത്തിലുണ്ടായിരുന്നവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
ആർക്കൊരു പരിക്കില്ല കേട്ടോ.
ടാങ്ക് വെള്ളം.
വേസ്റ്റ് വെള്ളമല്ലേ രാത്രി എടുക്കണ്ടേ?
ടാങ്ക് വെള്ളം.
വേസ്റ്റ് വെള്ളമല്ലേ രാത്രി എടുക്കണ്ടേ?
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.
Dialysis centre പ്രതിനിധികളായ മധുസൂദനൻ.